തലമുറകളെ അണിയിച്ചൊരുക്കിയ വിശ്വസ്ത പാരമ്പര്യവുമായി PAK Textorium, Wandoor. ഈ ഓണം PAKയോടൊപ്പം.
രാഹുൽ ഗാന്ധി എന്തുകൊണ്ട് വയനാട്ടിൽ മത്സരിക്കുന്നു എന്നും അദ്ദേഹം ഹിന്ദു ഫാസിസത്തെ ഭയന്ന് കേരളത്തിന്റെ സുരക്ഷിതത്വത്തിലേക്ക് അഭയം പ്രാപിക്കുകയാണോ എന്ന രാഷ്ട്രീയ ചോദ്യം തങ്ങളുടെ സ്ഥാനാർത്ഥി ഉന്നയിക്കുമെന്നും ഇക്കാര്യത്തിൽ ഒരു മുഖാമുഖത്തിന് രാഹുൽ ഗാന്ധിയെ വെല്ലുവിളിക്കുകയാണെന്നും CPI state executive മെമ്പറും ജനയുഗം എഡിറ്ററും മുൻ തൃശൂർ MLA-യുമായ രാജാജി മാത്യു. രാഹുൽ ഗാന്ധി വയനാടിന് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല എന്നും വോട്ടർമാരോട് നീതി പുലർത്തിയിട്ടില്ലെന്നും രാജാജി മാത്യു ആരോപിച്ചു.
വയനാട് ലോക്സഭാ മണ്ഡലം LDF സ്ഥാനാർത്ഥിയായി ആനി രാജയെ പ്രഖ്യാപിച്ചതു മുതൽ മലയോര മേഖലയിൽ ഇടതു പ്രവർത്തകർ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി സോഷ്യൽ മീഡിയ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നതിനാണ് CPI state executive മെമ്പർമാരായ രാജാജി മാത്യു, TV ബാലൻ എന്നിവർ വണ്ടൂരിലെത്തിയത്. രാഹുൽ ഗാന്ധി ആർക്കെതിരെയാണ് എന്നതാണ് കാതലായ പ്രശ്നമെന്നും ഈ ചോദ്യവുമായി അദ്ദേഹത്തെ വെല്ലുവിളിക്കുന്നതായും രാജാജി മാത്യു പറഞ്ഞു.
ഈ വയനാടിന് ഒരു കാര്യം അദ്ദേഹം ചെയ്തിട്ടില്ല. ഈ നാട്ടിലെ ജനങ്ങളോട്, ഇവിടുത്തെ വോട്ടർമാരോട് നീതി പുലർത്തിയിട്ടില്ല. അദ്ദേഹം വീണ്ടും മത്സരിക്കാൻ വേണ്ടി വരുമ്പോൾ അദ്ദേഹം ഗൗരവമായിട്ട് ചിന്തിക്കേണ്ടത് തങ്ങളുടെ രാഷ്ട്രീയ മുൻഗണന എന്താണെന്ന്. രാഷ്ട്രീയ മുൻഗണന വയനാടാണെങ്കിൽ അദ്ദേഹം ഹിന്ദു ഫാസിസത്തെ ഭയപ്പെട്ട് അവിടെ നിന്ന് ഒളിച്ചോടി ഈ സംസ്ഥാനത്തിന്റെ, നമ്മുടെ വയനാടിന്റെ മതനിരപേക്ഷതയുടെ സംരക്ഷണയിൽ വന്ന് വിലയം പ്രാപിക്കാനാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. അതിനെയാണ് ഞങ്ങൾ അപലപിക്കുന്നത്. അദ്ദേഹം സ്ഥാനാർത്ഥിയായി വരുന്നതുകൊണ്ട് ഞങ്ങൾക്ക് യാതൊരു വിരോധമില്ല. അദ്ദേഹത്തിന് എവിടെ വേണമെങ്കിലും, 540 മണ്ഡലമുണ്ട്, എവിടെ വേണമെങ്കിലും അദ്ദേഹത്തിന് മത്സരിക്കാം. ഇന്ത്യൻ പൗരന്മാർക്ക് എല്ലാവർക്കും മത്സരിക്കാം. പക്ഷേ ഈ രാഷ്ട്രീയ ചോദ്യത്തിന് അദ്ദേഹം മറുപടി പറയണം. അതിന് അദ്ദേഹം തയ്യാറാകുമോ എന്നുള്ളതാണ് പ്രശ്നം. അത് അദ്ദേഹത്തോട് ഞങ്ങൾ ഉന്നയിക്കും, ഞങ്ങളുടെ സ്ഥാനാർത്ഥി ഉന്നയിക്കും. ഒരു മുഖാമുഖം ചർച്ചയ്ക്ക് രാഹുൽ ഗാന്ധി തയ്യാറാണെങ്കിൽ ഞങ്ങൾ ചോദ്യം ഉന്നയിക്കും. ഞങ്ങൾ വെല്ലുവിളിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇത് വെല്ലുവിളിയായിട്ട് നിങ്ങൾ കണ്ടാൽ മതി. രാഹുൽ ഗാന്ധി എന്തുകൊണ്ട് വയനാട്ടിൽ മത്സരിക്കുന്നു? അദ്ദേഹം ഹിന്ദു ഫാസിസത്തെ ഭയപ്പെട്ട് കേരളത്തിന്റെ സുരക്ഷിതത്വത്തിന് ഒക്കെ വിലയം പ്രാപിക്കുകയാണോ എന്ന് ഞങ്ങൾ ബലമായി സംശയിക്കുന്നു. അദ്ദേഹം മറുപടി പറയട്ടെ. അത്തരമൊരു രാഷ്ട്രീയ ചോദ്യത്തിന് രാഷ്ട്രീയമായി എന്ത് മറുപടിയാണ് അദ്ദേഹത്തിന് പറയാനുള്ളതെന്ന് ഞങ്ങൾക്ക് കേൾക്കാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. അതുപോലെ തന്നെ വയനാട്ടിലെ അദ്ദേഹത്തെ ആദ്യം വിജയിപ്പിച്ചയച്ച വോട്ടർമാർക്ക് ആ ചോദ്യം ചോദിക്കാനും അതിൻ്റെ ഉത്തരം കേൾക്കാനുമുള്ള അവകാശവുമുണ്ട്.
തങ്ങളുടെ സ്ഥാനാർത്ഥി ആനി രാജ ഇരിട്ടി സ്വദേശിയാണെന്നും അവർക്ക് വയനാട്ടിൽ വന്ന് പ്രവർത്തിക്കുക അസാധ്യമായ കാര്യമല്ലെന്നും രാഹുൽ ഗാന്ധിയെ പോലെ ആഴ്ചയിൽ ഒരു ദിവസം വിദേശത്തേക്ക് വിനോദം നടത്തില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
അങ്ങനെ ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങളിൽ സജീവമായി ഇടപെടുന്ന ഒരാളാണ്. ഇവിടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചു കഴിഞ്ഞാൽ അവര് കേരള സ്വന്തം നാടായിട്ടുള്ള ഒരാളാണ്. അവർ കേരളത്തിൽ നിന്നാണ് രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയത്. ഇരിട്ടി സ്വദേശിയാണ് അവർ. അവർക്ക് വയനാട്ടിൽ വന്ന് പ്രവർത്തിക്കുക എന്ന് പറയുന്നത് അസാധ്യമായിട്ടുള്ള ഒരു കാര്യമല്ല. വയനാട് അവരുടെ പ്രവർത്തന രംഗമായിട്ട് മാറും എന്ന് മാത്രമല്ല, രാഹുൽ ഗാന്ധി ആഴ്ചയിൽ ഒരു ദിവസം വിദേശത്ത് വിനോദസഞ്ചാരത്തിനോ അല്ലെങ്കിൽ വിശ്രമത്തിനോ പോകുന്നത് പോലെ വിശ്രമത്തിനും വിനോദസഞ്ചാരത്തിനും വിദേശയാത്ര നടത്തുന്ന ആളല്ല. എന്ന് മാത്രമല്ല, രാഹുൽ ഗാന്ധിയുടെ ഇന്ത്യൻ പാർലമെന്റിലെ ഹാജർ നില എടുത്ത് പരിശോധിക്കുക, നടത്തിയിട്ടുള്ള ഇടപെടലുകളുടെ എണ്ണം എടുത്ത് പരിശോധിക്കുക, ചോദ്യങ്ങളുടെ എണ്ണം എടുത്ത് പരിശോധിക്കുക. ഏറ്റവും കുറവ് പാർലമെന്റിൽ പങ്കെടുത്തിട്ടുള്ള ആളാണ് രാഹുൽ ഗാന്ധി. ആനി രാജ ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ആനി രാജ ഒരു പാർട്ടി പ്രവർത്തകയാണ്. പാർട്ടിയുടെ മാൻഡേറ്റിനനുസരിച്ച് അവർ പ്രവർത്തിക്കും. അവർ കൃത്യമായിട്ട് പാർലമെന്റിലുണ്ടാവും. പാർലമെന്റിൽ ശക്തമായിട്ടും നിർഭയമായിട്ടുമുള്ള ഇടപെടൽ നടത്താൻ അവർക്ക് കഴിയും.
വണ്ടൂർ കാനം രാജേന്ദ്രൻ സ്മാരകത്തിലെത്തിയ ഇരുവരെയും സിപിഐ സംസ്ഥാന കമ്മിറ്റി അംഗം കെ പ്രഭാകരൻ സ്വീകരിച്ചു. തുടർന്ന് ഇരുവരും സോഷ്യൽ മീഡിയ പ്രവർത്തകർക്ക് പരിശീലനം നൽകി. News bureau, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.